ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി കൂട്ടുകാരോടൊക്കെ വിഷമം പറയുകയാണ്, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ രേവതിനെ സന്തോഷിപ്പിക്കാനായിട്ട്? അപ്പോൾ ഒരാൾ പറയുന്നുണ്ട്, രേവതിനെ നല്ലൊരു കോമഡി പടം കാണിച്ചാൽ മതി, പോടാ തമാശ പറയാൻ നിൽക്കണത്, മനുഷ്യൻ തീർന്ന് നിൽക്കുകയാണ്. അപ്പോഴേക്കും അയാളുടെ ഫോണിലേക്ക് ഒരു കോൾ വരാൻ കേട്ടോ. അപ്പോൾ അയാൾ ഭാര്യനോട് ദേഷ്യത്തിൽ പറഞ്ഞു, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഏത് നേരം നോക്കിയാലും ഓൺലൈനിൽ നിന്നാണ് സാധനങ്ങൾ വാങ്ങുന്നത്. അപ്പോൾ മഹേഷ് ചോദിക്കും, എന്താടാ കാര്യം? എല്ലാം അത് ഓൺലൈനിൽ നിന്നാണ് വാങ്ങുന്നത്, ഒന്നും കടയിൽ പോയി വാങ്ങുന്നില്ല, ഒക്കെ ഒരു കർച്ചീഫാണെങ്കിൽ പോലും ഒക്കെ ഓൺലൈനിലാണ്. അപ്പോൾ മഹേഷ് പറയും, ഇപ്പം അങ്ങനെയാടാ, എല്ലാവരും ഓൺലൈനിലാണ് സാധനങ്ങൾ വാങ്ങുന്നത് എന്ന് പറയും കേട്ടോ. അപ്പം സച്ചി പറഞ്ഞു, അതെ എനിക്കിപ്പോൾ ഒരു ഐഡിയ കിട്ടി എന്ന് പറയുകയാണേ. അപ്പോൾ മഹേഷ് ചോദിക്കും, എന്താ? അതെ ഇതുപോലെ രേവതിക്കും പൂ കൊണ്ട് നടന്ന് വിറ്റൂടെ, ആൾക്കാർ ഓർഡർ ചെയ്യുവാണെങ്കിൽ വണ്ടിയിൽ പൂ കൊണ്ട് നടന്ന് വിറ്റൂടെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ സച്ചി. അപ്പോൾ മഹേഷ് പറയും, അത് ശരിയാണ്, പക്ഷെ അതിന് വണ്ടി വേണ്ടേ, വണ്ടി ഒരെണ്ണം വാങ്ങിക്കണം, കുറച്ച് പൈസ എൻ്റെ കയ്യിലുണ്ട്, അപ്പോൾ നിനക്ക് ഞങ്ങൾ പൈസ തരാനില്ലടാ, കുറച്ച് ഞങ്ങളും തരാം. മഹേഷ് 5000 മറ്റാൾ 4000 കൊടുത്തിട്ടോ, അപ്പോൾ 9,000 രൂപയായി. അപ്പോൾ സച്ചി പറയാണ്, എൻ്റെ കയ്യിൽ ഇതും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 20,000 രൂപയാവും, എൻ്റെ കയ്യിൽ 11,000 രൂപയുണ്ട്, അപ്പോൾ വണ്ടി ലോണായിട്ട് എടുക്കാം, EMI അടച്ചാൽ പോരെ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ വണ്ടി എടുക്കാനായിട്ട് സച്ചി ചെല്ലുകയാണ്. അപ്പോൾ സച്ചി വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഏത് കളറാണ് വേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ വണ്ടിയുടെ പിന്നിലൊരു ബോക്സ് കെട്ടി വെക്കണം എന്നൊക്കെ പറയും കേട്ടോ. അതൊക്കെ ഉണ്ട്, ഭാര്യയോട് കളറൊന്ന് വിളിച്ച് ചോദിച്ച് നോക്കട്ടെ എന്ന് പറയുകയാണേ. അങ്ങനെ സച്ചി വേഗം തന്നെ രേവതിക്ക് ഫോൺ ചെയ്യാണ്. എന്നിട്ട് രേവതി, നിനക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാ? കളറോ? ഇതെന്താ ഇപ്പം ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ? എനിക്ക് പറയും, നിനക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് ചോദിക്കട്ടോ. എന്താ, എനിക്ക് സാരി എങ്ങാനും മേടിച്ച് തരാനാവില്ല, ഞാനിപ്പോൾ വിഷമിച്ചിരിക്കണ കാരണം എനിക്ക് സാരി ഒന്നും വേണ്ട, ഇവിടെ ആവശ്യത്തിനുള്ള സാരി ഉണ്ട്. രേവതി നീ കളർ പറയും. അതെ, ഒന്നാമത്തെ രാവിലെ ജോലി ചെയ്യാത്തതിന് അമ്മ എന്നെ വഴക്ക് പറഞ്ഞിരിക്കുകയാണ്, ഇനിയിപ്പോൾ സാരിയും കൂടെ മേടിച്ചിട്ട് വന്നിട്ടേ ഇനി വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആൾക്ക് സാരി മേടിച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് അതിനാവും വഴക്ക്. സച്ചേട്ടൻ നിങ്ങൾ വന്നേ ഭക്ഷണം കഴിക്കാൻ എന്ന് പറയും കേട്ടോ. രേവതി നീ പറയ്. അപ്പോൾ സച്ചിയേട്ടൻ വിടൂലല്ലേ? ഇല്ല വിടൂല, നീ കളർ പറയാൻ പറയും. അപ്പോൾ എനിക്ക് ചെമ്പനീർ പൂവിൻ്റെ കളറാണ് ഇഷ്ടം, ചുമപ്പ് എന്ന് പറയട്ടോ. അങ്ങനെ സച്ചി ചുമപ്പ് വണ്ടി വാങ്ങുകയാണേ. എന്നിട്ട് സച്ചി വീട്ടിൽ വന്നതിന് ശേഷം രവിനെ ഫോണിൽ വിളിച്ചിട്ട്, അച്ഛാ വേഗം പുറത്തേക്ക് വായോ, അമ്മനെയും കൂട്ടിക്കോ, എന്താടാ കാര്യം, അച്ഛൻ വേഗം വായോ എന്ന് പറയും കേട്ടോ. അതിനുശേഷം സുധിയുടെ ഫോണിലേക്ക് വിളിക്കാട്ടോ. സുധി, നിൻ്റെ പൗഡർ എടുത്തിൻ്റെ അവിടെ? ആ അവളിവിടെ ഉണ്ട്, വേഗം വായോ, താഴത്തേക്ക് വായോ എന്ന് പറയും കേട്ടോ. നീ എങ്ങോട്ടും പോയിട്ടില്ലല്ലോ? ഏ ഇല്ല, ഞാനിവിടെ തന്നെ ഉണ്ട്. ഓഹോ, അല്ലെങ്കിൽ ഇപ്പം തന്നെ നിനക്ക് എവിടേക്കാണല്ലോ പോകാനുള്ളത്, നീ ഒരു കാര്യം ചെയ്യ്, പൗഡർ എടുത്ത് കൂട്ടിയിട്ട് താഴേക്ക് വേഗം വായോ എന്ന് പറയാം. എന്താടാ കാര്യം? കാര്യമൊക്കെ പിന്നെ പറയാം, നീ വേഗം വാ എന്ന് പറയുകയാണേ. അതിനുശേഷം ശ്രീകാന്തിൻ്റെ ഫോണിലേക്ക് വിളിക്കാം കേട്ടോ. ശ്രീകാന്തേ, നിങ്ങൾ റെസ്റ്റോറൻറ്റിൽ പോയോ? നീ ഇല്ല, പോയിട്ടില്ല, നീ വേഗം തന്നെ വാ, താഴത്തേക്ക് വായെന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്രുതി വന്ന് ശ്രുതിനോട് ചോദിക്കുന്നുണ്ട് എന്താന്ന്. അപ്പോൾ വേഗം താഴത്തേക്ക് ചെല്ലാൻ സച്ചി പറഞ്ഞെന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്രീകാന്താണെന്നുണ്ടെങ്കിൽ ചോദിക്കുന്നുണ്ട് എന്താ കാര്യം ചോദിക്കുന്നുണ്ട്. എന്താ കാര്യം പറഞ്ഞാൽ മാത്രം നീ വരുള്ളൂ. അല്ല സച്ചിയേട്ടാ, നീ വേഗം വർഷിനെ വിളിച്ച് താഴത്തേക്ക് വാടാ എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഫോൺ കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട് എന്താ കാര്യം ചോദിക്കണം. അറിയില്ല, എന്താ സംഭവം എന്നറിയില്ല, വേഗം താഴത്തേക്ക് ചെല്ലാൻ പറഞ്ഞു എന്ന് പറയണേ. അതിനുശേഷം നമ്മുടെ രേവതിനെ വിളിക്കുകയാണേ. രേവതി, അപ്പോൾ സച്ചിയേട്ടൻ ഭക്ഷണം കഴിക്കാൻ വന്നോ ചോദിക്കണേ. നീ വേഗം താഴത്തേക്ക് വാ. ഞാനെന്തിനാ താഴത്തേക്ക് വന്നു? സച്ചിയേട്ടാ ഉള്ളിലേക്ക് വായോ, ചോറിന്നാ. നീ താഴത്തേക്ക് വാ രേവതി എന്ന് പറയാണ് കേട്ടോ. പുറത്തേക്ക് വാ എന്ന് പറയും കേട്ടോ. അപ്പോൾ ശരി വരാം എന്ന് പറയണേ. അപ്പോൾ രവി ചന്ദ്രനെ വിളിക്കുകയാണ്, ചന്ദ്രയെ ചന്ദ്രയെ എന്ന് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുക, എന്താ അച്ഛാ സച്ചി വിളിച്ചിട്ട് പുറത്തേക്ക് ചെല്ലാൻ പറഞ്ഞല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വരികയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയാണ്, അതെ അവൻ്റെ വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ടാവില്ല, അത് തള്ളാൻ വേണ്ടിയിട്ടാവും വിളിച്ചത്. അപ്പോൾ രേവതി പറയാ, എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു പുറത്തേക്ക് ചെല്ലാൻ പറഞ്ഞ്. അപ്പോൾ രവി പറഞ്ഞു, അതൊന്നും കാരണമാവില്ല, വേറെ എന്തെങ്കിലും കാരണം ഉണ്ടാവും, ഇതെന്താ കാര്യമായിട്ടുള്ള കാരണമാണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ പുറത്തേക്ക് വരികയാണേ. സച്ചി ഇങ്ങനെ നോക്കി നിൽക്കണ കണ്ടിട്ട് രേവതി അല്ല ചന്ദ്ര പറയും, ആഹാ അവൻ പോസ് ചെയ്ത് നിൽക്കുന്നുണ്ടല്ലോ, ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ആൾക്കാരെ വിളിച്ചു വരുത്തിയത്, എല്ലാവരും വന്നോ എല്ലാവരും വന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുന്നത് എന്താടാ കാര്യം എന്ന് ചോദിക്കുകയാണേ. രേവതിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ സച്ചി. അതെ ഒരു ഉദ്ഘാടനം ഉണ്ട്, അതിനു വേണ്ടി വിളിച്ചാണ്. അപ്പോൾ ഹർഷ ചോദിക്കും, എന്താ നിങ്ങൾ വല്ല ഷോപ്പ് തുറക്കുന്നുണ്ടോ? അപ്പോൾ ചന്ദ്ര പറ, പിന്നെ ഷോപ്പ് ഇവൻ ബാറ് തുറക്കുന്നുണ്ടോ എന്ന് അവനോട് ചോദിച്ചു നോക്ക്, ചിലപ്പോൾ ബാറ് തുറക്കാൻ ഇവൻ പോവുമായിരിക്കും. അപ്പോൾ സച്ചി ഒരു കോമഡി പറഞ്ഞാണോ? എന്നാലേ കോമഡി പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഇപ്പം എനിക്ക് നേരില്ല, ഞാൻ വൈകുന്നേരം ചിരിക്കാമെന്ന് പറയുകയാണേ. അതിന് ശേഷം ഗേറ്റ് അങ്ങ് തുറക്കാണ്. ഗേറ്റ് തുറക്കുമ്പോൾ അയാൾ സ്കൂട്ടി ഇരിക്കുന്ന കണ്ടിട്ട് രേവതി ആകെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. രേവതി മാത്രമല്ല എല്ലാവരും ഞെട്ടാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ മോനെ സച്ചി, ഇതെന്താ വണ്ടി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അച്ഛാ വണ്ടി വാങ്ങിച്ചു എന്ന് പറയാം കേട്ടോ. ഇത് ആരെ വണ്ടിയാണ് മോനെ? അച്ഛൻ നോക്ക് വണ്ടി എന്ന് പറയുമ്പോൾ SR എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം മനസ്സിലായോ അച്ഛൻ ആരെ വണ്ടിയാണെന്ന്? SR എന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്രുതി പറയാണ്, SR എന്ന് പറഞ്ഞാൽ എന്താ ഇപ്പം ഇത്ര വലിയത്? എസും ആറും, എസ് എന്ന് പറഞ്ഞാലും ആറെന്ന് പറഞ്ഞാലും ഓരോ അക്ഷരങ്ങളല്ലേ, അതിലിത്ര പ്രത്യേകത, അതിന് പ്രത്യേകത ഉണ്ട്. എസ് എന്ന് പറഞ്ഞാൽ സച്ചിന്നും ആറെന്ന് പറഞ്ഞാൽ രേവതി എന്നുമാണ് അർത്ഥം എന്ന് പറയാണ് കേട്ടോ. അതായത് ഈ വണ്ടി ഞങ്ങളുടെ വണ്ടിയാണെന്ന്, ഞാനേ കാശ് കൊടുത്ത് വാങ്ങിച്ച വണ്ടിയാണെന്ന് പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ ചന്ദ്രയ്ക്കും ശ്രുതിക്കും അങ്ങ് ആകെ ദഹിക്കുന്നില്ല കേട്ടോ. പക്ഷേ ശ്രീകാന്തും അതുപോലെ തന്നെ രവിയും ഹാപ്പിയാണ് കേട്ടോ. അവർ ഭയങ്കര സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ് സച്ചി ഒരു വണ്ടി വാങ്ങിച്ചെന്ന്. അപ്പം എന്തിനാണ് മോനെ ഇപ്പം ഈ വണ്ടി വാങ്ങിച്ചെന്ന് രവി ചോദിക്കുകയാണ്. അച്ഛാ രേവതിയുടെ കാര്യം അറിയാമല്ലോ അച്ഛാ, രേവതി ആ പൂക്കട എടുത്തുകൊണ്ട് വേണ്ടിയിട്ട് ആകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പം രേവതിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ, സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരാഗ്രഹം അവൾക്കില്ലേ, എന്തായാലും അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വണ്ടി വാങ്ങിച്ചതെന്ന് പറയുകയാണേ. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്, ഇനി മുതൽ ഈ വണ്ടിയാണ് രേവതിയുടെ പൂക്കട എന്ന് പറയുമ്പോൾ രേവതിക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ സന്തോഷത്തോട് കൂടി നിൽക്കുമ്പോൾ സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, അച്ഛാ അതെ ഇവള് പൂക്കട വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മറ്റുള്ളവരുണ്ടാക്കുന്ന കാശിനേക്കാൾ കൂടുതൽ കാശുണ്ടാക്കുമെന്ന് പേടിച്ചിട്ട് ചില ആൾക്കാർ, ചില ശകുനികൾ കോർപ്പറേഷനിലേക്ക് വിളിച്ച് പറഞ്ഞ് ആ കട എടുത്തുകൊണ്ട് പോയിച്ചെന്ന് പറയണ്ട. അപ്പോൾ ശ്രുതിയും ചന്ദ്രയും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്.
വർഷയ്ക്കും ശ്രീകാന്തിനും നല്ല സന്തോഷമായിട്ടാ സച്ചിങ്ങനെ പറയണത് കേൾക്കുമ്പോൾ. എന്തായാലും രേവതി, ഇനി നിനക്ക് പിന്നോട്ട് കാല് വെക്കേണ്ടി വരില്ല. നീ കട വെച്ചിട്ട് പൂ കച്ചവടം ചെയ്തതിനേക്കാളും ബെസ്റ്റായിട്ട് ഇതിൽ പൂ കച്ചവടം ചെയ്യാം. ഇനി മുതൽ ഇതാണ് നിന്റെ പൂക്കട. ദേ ഇത് വണ്ടിയുടെ ബാക്കിൽ ഒരു ബോക്സ് വെച്ച് കെട്ടിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് പൂ കൊണ്ടുനടന്ന് വിൽക്കാം. പിന്നെ 500 പൂമാല ഒരു ദിവസം വിറ്റ ആളെന്ന് വേണമെങ്കിൽ ബോക്സുമിൽ എഴുതി വെക്കുകയും ചെയ്യാം എന്ന് പറയാണ് കേട്ടോ. അപ്പം രേവതിക്കാണെങ്കിൽ സന്തോഷമുണ്ട്. രേവതി ചോദിക്കുന്നത്, എന്തിനാണ് സച്ചേട്ടാ എന്നാലും ഇത്ര ചിലവുകളൊക്കെ? എന്ത് ചിലവ്, എന്ത് ചിലവെന്നാണ് നീ പറയുന്നത്? ഇത് രേവതിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ രവി പറഞ്ഞു, മോനെ ഇത് നല്ല ഐഡിയ ആണ് മോനെ, ഭയങ്കര ഭയങ്കര സന്തോഷമായി എന്ന് പറയും കേട്ടോ. അപ്പോൾ സച്ചി പറഞ്ഞിട്ടുണ്ട്, അതെ എന്തായാലും രേവതി ഇനി മുതൽ ഈ ഒരു വണ്ടിയിലായിരിക്കും പൂക്കച്ചവടം ചെയ്യുന്നത്. ഇനി ആർക്കും കോർപ്പറേഷൻകാരെ വിളിച്ച് പറയാനോ കേസ് കൊടുക്കാനോ അങ്ങനെയൊന്നും നിൽക്കാൻ പറ്റില്ലല്ലോ. സ്വന്തം ഇഷ്ടത്തിന് സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് രേവതിക്ക് ഇനി പൂക്കച്ചവടം ചെയ്ത് ജീവിക്കാം എന്നൊക്കെ സച്ചി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണേ. അപ്പോൾ ഈ വണ്ടിക്ക് ഈ പൂക്കടയ്ക്ക് ഇനി അമ്മയുടെ പേര് ഇടണോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ സച്ചി ചിരിക്കുകയാണ്. ആഹാ അതെ, ഞാനൊരു കാര്യം പറയട്ടെ, പൗഡർ എടുത്തി പൂക്കടയ്ക്കല്ല ബ്യൂട്ടി പാർലറിന് അമ്മയുടെ പേരിട്ട് അത് നഷ്ടത്തിലായതുകൊണ്ടാണല്ലോ ഫ്രാഞ്ചൈസിക്ക് കൊടുക്കേണ്ടി വന്നത്, ആ പേര് മാറ്റേണ്ടി വന്നതും. പിന്നെ രേവതിയുടെ പൂക്കട കോർപ്പറേഷൻകാർ കയ്യോടെ എടുത്തുകൊണ്ട് പോയി ചന്ദ്രമതി ഫ്ലവേഴ്സ്. അപ്പോൾ പിന്നെ ഇനി അമ്മയുടെ പേരിട്ടാൽ ശരിയാവില്ല, എന്തായാലും ഇതിന് രേവതിയുടെ പേരിടുള്ളൂ, രേവതി ഫ്ലവേഴ്സ്. അപ്പോൾ വർഷ പറയുകയാണെ, അതെ ഇതെന്തായാലും കലക്കി സച്ചിയേട്ടാ, ഉറപ്പായിട്ടും ഇനി രേവതി ചേച്ചിക്ക് ആരെയും പേടിക്കണ്ട, കോർപ്പറേഷൻകാരെ പേടിക്കണ്ട, അമ്പലത്തിൻ്റെ മുന്നിൽ നിന്നോ കടയുടെ മുന്നിൽ നിന്നോ എവിടെ നിന്ന് വേണമെങ്കിലും രേവതി ചേച്ചിക്ക് പൂക്കച്ചവടം ചെയ്യാം. ഇതൊരു അടിപൊളി ഐഡിയ ആണെന്നൊക്കെ വർഷം ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ സച്ചിക്കും രേവതിക്കൊക്കെ വർഷരായൊരു വാക്ക് കേട്ട് സന്തോഷമാവും കേട്ടോ. വർഷം ഓടി ചെന്നിട്ട് രേവതിക്ക് ഷെയ്ക്കൻഡ് കൊടുക്കാൻ കേട്ടോ. കൺഗ്രസ് രേവതി ചേച്ചി. അതുപോലെ ശ്രീകാന്തും ഷെയ്ക്കൻഡ് കൊടുക്കുകയാണ്. കൺഗ്രസ് ചേച്ചി എന്ന് പറയും, ചേട്ടത്തി എന്ന് പറയുമ്പോൾ thank you Srikanth എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ സന്തോഷത്തോടുകൂടി നിൽക്കുകയാണ് കേട്ടോ. അതിനുശേഷം സച്ചി ഈ രവിനെ വിളിക്കാൻ കേട്ടോ. വാ അച്ഛ വാ വാ എന്ന് പറഞ്ഞിട്ട് അച്ഛനിങ്ങനെ വിളിക്കും കേട്ടോ. എന്താടാ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. വാ എന്ന് പറഞ്ഞിട്ട് താക്കോല് രവിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. ഈ താക്കോല് അച്ഛൻ തന്നെ രേവതിക്ക് കൊടുക്കുമെന്ന് പറയും കേട്ടോ. അപ്പോൾ രേവതി ആ താക്കോല് മേടിച്ചിട്ട് രവി ചന്ദ്രനെ വിളിക്കുകയാണ്. ചന്ദ്രയെ വായോ ഇങ്ങോട്ട് എന്ന് പറയും കേട്ടോ. ചന്ദ്രയ്ക്ക് തീരെ ഇഷ്ടമില്ല, എന്നാലും ചെന്ന് നിൽക്കുകയാണ് രവി വിളിച്ചത്. എന്നിട്ട് കൈ പിടിക്കുക എന്ന് പറയും കേട്ടോ. അങ്ങനെ കൈ പിടിച്ച് ആ താക്കോലങ്ങ് രേവതിയുടെ കയ്യിലേക്ക് വെച്ച് നീട്ടാണ്. രേവതി രണ്ട് കൈ കൊണ്ട് ആ താക്കോല് മേടിച്ചിട്ട് പ്രാർത്ഥിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.